ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിയിലെ ആദ്യ മത്സരത്തിന്റെ ആദ്യ ദിനം അവസാനിക്കുമ്പോൾ മികച്ച സ്കോറുമായി India ബാറ്റിംഗ് തുടരുകയാണ്. ലീഡ്സിലെ ഹെഡിംഗ്ലിയിൽ നടക്കുന്ന മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ India ആദ്യ ദിനം അവസാനിക്കുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 359 എന്ന നിലയിലാണ്. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെയും ഓപ്പണർ യശസ്വി ജയ്സ്വാളിന്റെയും സെഞ്ചുറി കരുത്തിലാണ് India ആദ്യ ദിനം മികച്ച സ്കോറിലെത്തിയത്. ശുഭ്മാൻ ഗിൽ 175 പന്തിൽ 127 റൺസ് നേടിയപ്പോൾ 158 പന്തിൽ 101 റൺസാണ് ജയ്സ്വാൾ സ്വന്തമാക്കിയത്. ഇതോടെ വെസ്റ്റ് ഇൻഡീസിലും ഓസ്ട്രേലിയയിലും England ഇലും തന്റെ ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ ആദ്യ താരമായും ജയ്സ്വാൾ മാറിയിരുന്നു. ഇപ്പോൾ ജയ്സ്വാളിനെ പ്രശംസിക്കുകയാണ് മുൻ ഇന്ത്യൻ സൂപ്പർ താരമായ സുനിൽ ഗവാസ്കർ. ജയ്സ്വാൾ England ഇൽ ബാറ്റ് ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്നുവെന്നും അദ്ദേഹം ഈ പരമ്പരയിൽ 800 റൺസ് നേടുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. സുനിൽ ഗവാസ്കറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവൻ England ഇൽ ബാറ്റ് ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്നു. അവൻ ഈ പരമ്പരയിൽ 800 റൺസ് നേടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ത്യയിൽ കളിച്ച പരമ്പരയേക്കാൾ ഒരു മത്സരം അധികം England ഇൽ കളിക്കുന്നുണ്ട്. മുമ്പ് ഇരു ടീമുകളും ഇന്ത്യയിൽ കളിച്ചപ്പോൾ അവൻ 700 റൺസ് നേടിയിരുന്നു. ഏറെ കഴിവുള്ള യുവതാരമാണ് ജയ്സ്വാൾ. അവൻ നേരത്തെ വെസ്റ്റ് ഇൻഡീസിലും ഓസ്ട്രേലിയയിലും സെഞ്ചുറി നേടിയിരുന്നു. പിച്ചുകൾ ബാറ്റിങ്ങിന് അനുയോജ്യമായിരുന്നില്ല എന്ന കാരണത്താൽ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിൽ അവനെ ചെറിയ ചെറിയ തിരിച്ചടി നേരിട്ടിരുന്നു. അവൻ ടെസ്റ്റ് ഫോർമാറ്റിൽ ഇന്ത്യയുടെ അടുത്ത അംബാസഡറാണ്. വാസ്തവത്തിൽ ശുഭ്മാൻ ഗില്ലും KL രാഹുലും ഋഷഭ് പന്തും ടെസ്റ്റ് അംബാസഡർമാരാണ് എന്ന് ഗവാസ്കർ കൂട്ടിച്ചേർത്തു.